Hello, welcome to Kadukumani vlogs. എല്ലാവർക്കും കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ മുട്ടൻ പണി തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ചെമ്മീൻ വൃത്തിയാക്കുക, അത് കറി വെക്കണം. ഈ ചെമ്മീൻ വൃത്തിയാക്കുക എന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള കാര്യമേ അല്ലായിരിക്കാമെന്നറിയാം. അതുപോലെ തന്നെ എനിക്കും ഇഷ്ടമല്ല. എന്നാലും ഓരോന്നോരോന്നായി ഞാൻ നുള്ളി വൃത്തിയാക്കുകയാണ്. കുറച്ചധിക സമയം എടുക്കുമ്പോഴേക്കും നമുക്ക് മടുപ്പ് വരും. എന്നാൽ അത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് വൃത്തിയാക്കുന്നു. അപ്പോൾ എല്ലാം ക്ലീനാക്കി ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിനായി എടുത്തത് തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. അപ്പോൾ ചെമ്മീനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അത് ഓരോ വെറൈറ്റിയിൽ ഞാൻ ഉണ്ടാക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ എല്ലാം കൂടി മുറിച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത ചെമ്മീനും ഇവിടെയുണ്ട്. അത് നല്ലോണം ഒന്ന് മസാലകളൊക്കെ പിടിച്ച് വരുന്നത് വരെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടി ചൂടാക്കി അതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുകയാണ്. നന്നായി വഴറ്റിയെടുത്താൽ മാത്രമേ നമുക്ക് കറിക്ക് ഒരു തിക്നെസ് ഉണ്ടാവൂ. അതിനായി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലേക്ക് മസാലകളിട്ടു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായി വഴറ്റി അതിലേക്ക് കുറച്ച് പുളിവെള്ളവും ചേർത്ത് തിളപ്പിച്ച ശേഷമാണ് അതിലേക്ക് ചെമ്മീൻ ഇടുന്നത്. നന്നായി വഴറ്റിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഏട്ടൻ ഇന്ന് മഞ്ഞൾ കിളക്കുകയാണ്. ഇപ്രാവശ്യം നമുക്ക് മഞ്ഞളേ കിട്ടിയിട്ടില്ല. പാറ പോലത്തെ മണ്ണാണ്, അതുകൊണ്ട് നമുക്ക് മഞ്ഞൾ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒരു വട്ടി അത്രയേ കിട്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ പണി ഇതൊക്കെയാണ്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ മഞ്ഞളൊക്കെ തീരെ കുറവാണ്.
ഹലോ.
ഹായ് ഗൈസ്, നമ്മളിന്ന് മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. ആ മഞ്ഞൾ കിളക്കേണ്ട ടൈമായതുകൊണ്ട് മഞ്ഞൾ കിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിളച്ച് നോക്കുമ്പോൾ മഞ്ഞൾ കിട്ടിയിട്ടില്ല ഇപ്രാവശ്യം. എന്താണെന്നറിയില്ല, മഞ്ഞളേ കീഞ്ഞിട്ടില്ല. അതുകൊണ്ട് കുറച്ച് മഞ്ഞളേ കിട്ടിയിട്ടുള്ളൂ.
എന്നെ
അത് ഞാൻ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തിട്ട് പുഴുങ്ങി പിന്നെ നല്ല വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മഞ്ഞളായി.
ഉണക്കിയെടുക്കണം.
നിങ്ങൾ ട്രൈ ചെയ്യലുണ്ടോ?
മഞ്ഞളല്ല, മഞ്ഞപ്പൊടിയാണ്.
മഞ്ഞൾ നടലുണ്ടോ?
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഷ്ണു പ്രശാന്തകേ ബുധനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ.
ഇനി ഇവരുടെ ജപം വിളക്ക് കത്തിച്ച് ജപിക്കുകയാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് പഠിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാ ഇതൊക്കെയാണ്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണ.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്.